അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിവേകവും വികാരവും, ഇങ്ങനെ മനുഷ്യന് രണ്ടവസ്ഥകളുണ്ട്. വിവേകം എപ്പോഴും വികാരത്തെ നിയന്ത്രിക്കണം, ഇല്ലെങ്കിൽ വലിയ വിപത്തുകൾ വന്നുപെടും. ഒരു ഓർമ്മ പുതുക്കലിലൂടെ അല്ലെങ്കിൽ ഒരു അനുഭവത്തിലൂടെ ഞാൻ ആ കാര്യം ഒന്ന് വിശദീകരിക്കാം. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ആറില് ഞാൻ ഖുർആൻ പഠിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടെ വീട്ടിൽ നിന്നിറങ്ങിയതും കറങ്ങിത്തിരിഞ്ഞ് പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് വീട്ടിൽ തന്നെ തിരിച്ചെത്തിയ കഥ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ആ യാത്രയിൽ അവസാനം മടവൂരിലേക്കുള്ള യാത്ര മധ്യേ മർക്കസിലിറങ്ങി. അത് ഞാൻ ആ കഥയിൽ പറഞ്ഞിട്ടില്ല. മർക്കസിലന്ന് ഒരു ശ്രദ്ധേയമായ പരിപാടി നടക്കുന്നുണ്ട്. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ കോടിയേരി ബാലകൃഷ്ണൻ സാർ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു മഹത്തായ സംരംഭം, മർക്കസിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മർക്കസിലെ അഴുക്കു ജലങ്ങൾ ക്യാൻറ്റീനിൽ നിന്നും പിന്നെ കുളിപ്പുരയിൽ നിന്നൊക്കെ വരുന്ന, അലക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ വരുന്ന വെള്ളം സ്വരൂപിച്ച് അത് രണ്ട് മൂന്ന് പ്രവർത്തനങ്ങളിലൂടെ അവസാനം തെളിഞ്ഞ വെള്ളമായിട്ട് വരുന്നൊരു പദ്ധതിയാണ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. പല വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ ഇപ്പോൾ ഇത് കാണാം. ഇത് അത്യ അത്യാവശ്യം ബൃഹത്തായ സംരംഭമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ നമുക്ക് മർക്കസ് പോയാൽ കാണാൻ കഴിയും. മർക്കസിൻ്റെ മെയിൻ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റിലുള്ള ഇന്ന് യത്തീംഖാന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ബിൽഡിങ്ങിൽ താഴെ ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് സംവിധാനിച്ചിട്ടുണ്ട്. പോകുന്നവർക്ക് കാണാൻ കഴിയും. ആദ്യം മലിനജലം വരുന്ന ഒരു വലിയ ടാങ്ക്, നല്ല കറുത്ത കളറിൽ, അതിൽ നിന്ന് പിന്നെ അടുത്ത ടാങ്കിലേക്ക് കുറച്ചും കൂടെ നിറം മാറിയിട്ട് അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് ടാങ്ക് മറിഞ്ഞ് അവസാനം നല്ല തെളിഞ്ഞ വെള്ളം ഇങ്ങനെ ഫ്ലോ ചെയ്യുന്ന നല്ല ഭംഗിയായ കാഴ്ച. പക്ഷേ ആ വെള്ളത്തെക്കുറിച്ച് ആലിമീങ്ങൾ പഠനം നടത്തിയിട്ട് അത് തൊഹൂറല്ല എന്നാണ് വിലയിരുത്തിയത്. അഥവാ ശുദ്ധീകരണത്തിന് പറ്റുന്ന വെള്ളമല്ല. അപ്പോൾ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ പിന്നെ തോട്ടങ്ങൾ നനക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ കുളിക്കാൻ അതുപോലെ തന്നെ വുളു എടുക്കാൻ അതിനൊന്നും അത് പാകമല്ല എന്നാണ് ആലിമീങ്ങളെ കുറിച്ച് പഠനം നടത്തി അന്ന് പിന്നെ നിരവ നിവാരണത്തിലെത്തിയത് എന്നാണ് എൻ്റെ അറിവ്. ഏതായാലും ഈ ഒരു സംരംഭം മർക്കസിൽ തുടങ്ങാനുണ്ടായ ഒരു പശ്ചാത്തലമുണ്ട്. ഞങ്ങൾ മർക്കസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം സാധാരണ എ പി ഉസ്താദ് അവിടെ ഉണ്ടാവാറില്ല വെള്ളിയാഴ്ച, അത്യപൂർവമായിട്ട് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ആ ഒരു സമയം നോക്കി മർക്കസിനോട് വിരോധമുള്ള അടു അയൽപക്കത്തുള്ള ഏതാനും ആളുകൾ, അവർ മർക്കസിനോട് വിരോധം എന്ന് പറഞ്ഞുകൂടാ, ഒരു പക്ഷേ അവരുടെ പിന്നെ വിഷമമായിരിക്കാം. ഏതായാലും അവർ കുറേ പിന്നെ വെള്ളം, മലിനജലം കലക്കി കൊണ്ടുവന്ന് മർക്കസിൻ്റെ മെയിൻ ഓഫീസിൽ വന്ന് ശബ്ദം ഉണ്ടാക്കുന്നു. അവർ പറയുന്നത്, നിങ്ങളെ മർക്കസിൽ നിന്ന് ചളിവെള്ളം ഒന്നാകെ ഞങ്ങളെ വീടുകളിലേക്ക് വരികയാണ്, ഞങ്ങളെ വെള്ളമാകെ മലീമസമാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കൽ. ഈ സമയത്ത് മർക്കസാണ് നമ്മുടെ സ്ഥാപനങ്ങളുടെ മാതാവാണ്, ഷെയ്ഖുന എ പി ഉസ്താദിൻ്റെ ആസ്ഥാനമാണ്, തൊട്ടപ്പുറത്ത് ഉസ്താദിൻ്റെ റൂമാണ്, അതിൽ ഉസ്താദ് ഉണ്ട്, വെള്ളിയാഴ്ച ആണെങ്കിൽ ഉസ്താദ് അവിടെ ഉണ്ട്. ഈ ഒരു സമയത്താകുമ്പോൾ തീർച്ചയായിട്ടും ഒരു മുത്തഅല്ലിമിൻ്റെ, ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു ശിഷ്യൻ്റെ മനസ്സ് അവിടെ പതറും, അവിടെ വേദനിക്കും. അപ്പോൾ പലരും വികാരത്തോടു കൂടെ താഴോട്ടിറങ്ങാൻ നോക്കി. ഇവരാകെ നാലഞ്ചാളുള്ളൂ. മുകളിൽ ഞങ്ങൾ അറുന്നൂറിലധികം വിദ്യാർത്ഥികളുണ്ട്, ഇരുപതും ഇരുപത്തി ഇരുപത്തഞ്ചും ഒക്കെ വയസ്സുള്ള നല്ല ചെറുപ്പക്കാർ. പക്ഷേ പലരും വികാരത്തള്ളിച്ചയിൽ ഇറങ്ങാൻ ശ്രമിച്ചു. ഉസ്താദ് ശക്തമായി പറഞ്ഞൊരു കുട്ടി ഇറങ്ങരുത്. എല്ലാവരും നിയന്ത്രിച്ച് നിർത്തി. വികാരത്തോടെ വന്നവരൊക്കെ അവിടെ നിയന്ത്രിച്ച് നിർത്തി. അങ്ങനെ ഇത് കഴിഞ്ഞ് ഇവർ ശബ്ദമുണ്ടാക്കി ഓഫീസിൽ ഇവർ കിടക്കി കൊണ്ടുവന്ന ആ ചളിവെള്ളം ഒന്നാകെ വാരി വിതറി മെയിൻ ഓഫീസിൽ, മർക്കസിൻ്റെ ഓഫീസിൽ. അവസാനം അവർ ഷേഖുനാൻ്റെ റൂമിന് നേരെ ചെന്നപ്പോൾ കുട്ടികൾ ഇറങ്ങി. ഇറങ്ങിയ പാടെ ഇവർ ഓടി. അപ്പോൾ ഞാൻ പറയുന്നത്, അവിടെ ഒരു വികാരവും വിവേകവും ഉണ്ട്. വികാരമെന്ന് പറഞ്ഞാൽ ഇവർ മർക്കസിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും കൂടി ഇറങ്ങിയിട്ട് ഇവർ കൈകാര്യം ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും വലിയ ജനക്കൂട്ടം ഈ നാലാളുകളെ കൈകാര്യം ചെയ്യുമ്പോൾ അവർ അവർക്കെന്തെങ്കിലും ഏറ്റവും പരമാവധി ജീവഹാനി വരെ സംഭവിക്കാനുള്ള അവസ്ഥയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ മർക്കസ് പിന്നീട് പിറ്റേന്ന് സീൽ വെക്കപ്പെടുകയുണ്ടാവുക. പക്ഷേ ഷേഖുനായുടെ വിവേകപരമായ ആ നിലപാട് കൊണ്ട് ഒരു കുട്ടിയും പുറത്തേക്ക് ഇറങ്ങിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു അനിഷ്ടവും സംഭവിച്ചില്ല. പിറ്റേ ദിവസം മർക്കസിലേക്ക് നേതാക്കളുടെ ഒഴുക്കായിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും മർക്കസിൽ വന്ന് മർക്കസ് സന്ദർശിച്ച് ഷേഖുനായി ആശ്വാസപ്പെടുത്തി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഏതൊരു സംഭവത്തിലും നമുക്ക് വിവേകമായിരിക്കണം നമ്മൾ നിയന്ത്രിക്കേണ്ടത്. വികാരം നിയന്ത്രിക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഏതായാലും ഇതിനെ തുടർന്ന് അന്ന് ഷേഖുന തീരുമാനിച്ച എടുത്തൊരു തീരുമാനമാണ് മർക്കസിന് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. അങ്ങനെ ആ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അന്ന് അവിടെ സ്ഥാപിച്ചു. ഇന്നും വളരെ ഭംഗിയായി അത് നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഉദ്ഘാടന വേളയിൽ കൂടെ അന്ന് സംബന്ധിക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് അന്ന് ഞാൻ മടവൂരിലേക്ക് പോയതും. രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം മടവൂരിൽ തങ്ങി. പിന്നെ മമ്പുറത്തേക്ക് പോവുകയും മമ്പുറത്ത് ഒരു ദിവസം താമസിച്ച് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തത്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് അടുത്ത യാത്ര, അല്ലെങ്കിൽ നാല് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മാനോടൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ കൊടകിൽ ജോലി ചെയ്യുന്ന ഹമീദ് അംജദിയുടെ പള്ളിയിലേക്ക് പോയ ഒരു സംഭവം, ഒരു അനുഭവമുണ്ട്. ഓരോ അനുഭവങ്ങൾ പറയുമ്പോഴും അതിന് പിറകിൽ ഒരു വിവരം അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു സന്ദേശം ഉൾക്കൊള്ളിക്കണമെന്ന് നിർബന്ധമുണ്ട്. ഈ ഒരു അനുഭവത്തിൻ്റെ അകക്കാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും വികാരമല്ല വിവേകമാണ് നിയന്ത്രിക്കേണ്ടത് എന്നതാണ്. അള്ളാഹു നമുക്ക് എല്ലാ കാര്യങ്ങളെയും വിവേകത്തോടു കൂടി സമീപിക്കാനുള്ള മനസ്സ് നൽകട്ടെ. വികാരത്തെ വിവേകം കൊണ്ട് നേരിടാനുള്ള മനക്കരുത്ത് അള്ളാഹു നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.